നമസ്കാരം. എം കെ വ്യൂസിന്റെ ഒരു തിരിച്ചറിയൽ വീഡിയോയിലേക്കാണ് മറ്റേ ഞാൻ വരുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മളുടെ പ്രീവിയസ് ആയിട്ട് വീഡിയോ കാണുക. ഈ ഒരു ചാർട്ട് കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യാനായിട്ട് പഠിച്ചാൽ നമുക്ക് നമ്മുടെ ട്രേഡിങ്ങിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതായത് നമ്മളിപ്പോൾ ട്രേഡിങ്ങിൽ ലോസ് വരുന്ന മെജോറിറ്റി ആളുകളും ഫേസ് ചെയ്യുന്ന വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് കൃത്യമായിട്ട് എവിടെ കയറണം അല്ലെങ്കിൽ കൃത്യമായിട്ട് എവിടെ ഇറങ്ങണം, ഞാനത് ഹോൾഡ് ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ അത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്യണോ എന്നുള്ളൊരു നോളജ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ടൊരു പ്രോഫിറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി ഒരു ചാർട്ട് റീഡിങ് അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റ് വാച്ച് ചെയ്യാൻ പഠിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്ട്രാറ്റജി വേണം. ആ സ്ട്രാറ്റജി കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാനുള്ള ഒരു മൈൻഡ് വേണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഒരു വ്യക്തിക്ക് വേണ്ടി ചെയ്തൊരു വീഡിയോ, അല്ലെങ്കിൽ ഈ ഒരു പ്രോഫിറ്റ് മേക്കിങ്ങിൻ്റെ വീഡിയോ ഞാനിവിടെ, അതായത് ഈ വീഡിയോയുടെ സ്റ്റാർട്ടിങ് നിങ്ങൾ അതുകൂടെ ഡെഫിനറ്റ്ലി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ ഐ ബട്ടണിലും ഇവിടെ ഒരു വീഡിയോ വരുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ മസ്റ്റായിട്ടൊന്ന് കാണുക. ആകെ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. അത് പ്രോഫിറ്റ് മേക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് രണ്ട് മിനിറ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു ലോങ് ഹോൾഡിംഗ് ചാൻസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു നയൻറ്റി എയ്റ്റി ഒക്കെ ബ്രേക്ക് ചെയ്താൽ നയൻറ്റിയിലൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. Ninety eighty four eighty five break ചെയ്താൽ നയൻറ്റി, നയൻറ്റി ബ്രേക്ക് ചെയ്താൽ one fifteen, one fifteen break ചെയ്താൽ വൺ തേർട്ടി ടുവിലേക്ക് പോകാനുള്ള പോസിബിലിറ്റി ഉള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഞാനത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ലോസ് വരുന്നു, നിങ്ങളുടെ തീരുമാനം എങ്ങനെ എടുത്താൽ, അതിപ്പോൾ ഈ ഒരു ചാർട്ട് ആയിക്കോട്ടെ, വേറെ ട്രേഡിംഗ് വ്യൂ ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ. അപ്പോൾ ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ബേസിസിൽ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോസ് ഓൾറെഡി പബ്ലിക് ടെലഗ്രാം ചാനലുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ഞാൻ വീഡിയോ ഒക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്, സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്ന കാര്യമൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൽ നമ്മൾ എൻട്രി എടുത്തിട്ട് ഒരു twenty two points already earn ചെയ്തിട്ടാണ് ആ വീഡിയോ വൈൻഡപ്പ് ചെയ്തത്. അപ്പോൾ ആ വീഡിയോയിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൻ്റെ മൂവ്മെൻറ്റ്, ഈ വീഡിയോ ഞാൻ ചെയ്യാനായിട്ട് കാരണം എന്നെ ഒരു വ്യക്തി കോണ്ടാക്ട് ചെയ്തു. ഞാൻ എനിക്കൊരു ഡിസ്ക ഒരു ഇരുപത്തിരണ്ടായിരം ഇരുപത്തിരണ്ട് ഒരുന്നൂറിൻ്റെ സി ഇ ഞാൻ ഹോൾഡിംഗ് ആണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ എടുത്തതും അദ്ദേഹത്തിന് പറ്റിയ മിസ്റ്റേക്കും നമ്മൾ തിരിച്ചറിയേണ്ട കാര്യങ്ങൾ എങ്ങനെയാണ് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. ഈ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മൾ പറയുന്ന എയ്റ്റി ഫോറിലേക്ക് മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. ഇത് നയൻറ്റി അവിടെ ബ്രേക്ക് ചെയ്താൽ വൺ തേർട്ടി ടൂവിലേക്കൊക്കെ പോകാം. അപ്പം ഞാനിത് ഇടക്ക് വെച്ചിട്ടൊന്ന് സ്കിപ്പ് ചെയ്യുന്നുണ്ട്.
മാർക്കറ്റ് നമ്മൾ പറഞ്ഞ നയൻറ്റി ഭാഗത്തേക്ക് മാർക്കറ്റ് ഓൾറെഡി റീച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു മടക്ക് വരുന്നുണ്ട്. ഇനി നയൻറ്റി ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് വൺ ടെൻ ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ ഞാനിവിടെ പറയാൻ വന്നത് ആളുടെ പേരൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആരാണ് എന്താണെന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ കറക്റ്റ് നയൻറ്റിയിൽ എത്തിയിട്ടുണ്ട്. നമ്മളുടെ എൻട്രി ഫോർട്ടി ഫൈവ് തൊട്ട് നയൻറ്റി വരെ കൂട്ടുമ്പോൾ അമ്പത്തഞ്ച് പോയിന്റ് ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു അവയർനെസ് വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ നമ്മൾ already C E P strike select ചെയ്യുന്നതും നമ്മളെടുത്ത ടാർഗറ്റുകളുടെയൊക്കെ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ച ആൾക്കാർ അതിന് അതിനോടൊപ്പം തന്നെ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട് കണ്ടോ. ഇവിടെ അതേപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയിലും ആ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് വന്ന മെസ്സേജാണ്, ഇന്നത്തെ അപ്ഡേറ്റ് ഒന്നും ഇല്ല. അപ്പോൾ ഞാൻ ആ സമയത്ത് ലൈവിലായിരുന്നു, പത്ത് നാൽപ്പത്തിരണ്ടിനാണ്. അപ്പോൾ ഹലോ, അപ്പോൾ ഞാൻ പറഞ്ഞു ബിസി ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു ഇരുപത്തിരണ്ട് ഒരുന്നൂറ് സി ഹോൾഡ് ആണെന്ന് പറഞ്ഞു. അദ്ദേഹം എടുത്തത് നയൻറ്റിയിലാണ് എടുത്തത് കേട്ടോ. പത്ത് നാൽപ്പത്തഞ്ച് പത്ത് നാൽപ്പത്തഞ്ച് പത്ത് നാൽപ്പത്തഞ്ച്. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഈ കാണിക്കുന്നത്. നമുക്ക് വരുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമുക്ക് അവിടെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യാം. പത്ത് നാൽപ്പത്തിരണ്ട് രണ്ട് മിനിറ്റിൻ്റെ നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. സമയം പത്ത് നാൽപ്പത്തിരണ്ട്, ഒമ്പത് പത്ത് നാൽപ്പത്തിരണ്ടാണ് മെസ്സേജ് അയച്ചത്. അദ്ദേഹം ഹോൾഡ് ചെയ്യാന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഹോൾഡ് ചെയ്തത് ദേ ഇവിടെ വെച്ചിട്ടാണ്. ഞാൻ ഫൈവ് മിനിറ്റിലേക്ക് ആക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ പ്രോഫിറ്റ് എടുത്ത കാര്യം. ഇനിയിപ്പോൾ അദ്ദേഹം സഞ്ചരിച്ച വഴി കൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഏതും ആയിക്കോട്ടെ, ചാർട്ട് നമ്മുടെ ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജും മനസ്സിലാക്കാം, അദ്ദേഹത്തിന് പറ്റിയ ആ ഒരു മിസ്റ്റേക്കും മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ചാർട്ടും അദ്ദേഹത്തിന്റെ എൻട്രിയും തമ്മിലുള്ള വ്യത്യാസമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം പത്തേ നാൽപ്പതിന് എൻട്രി എടുത്തു, മാർക്കറ്റ് ഡൗണിലേക്ക് പോയി. ഇപ്പം ഇവിടെ മാർക്കറ്റ് ഡൗണിലേക്ക് പോയി, തൊണ്ണൂറിലാണ് അദ്ദേഹം എൻട്രി എടുത്തത്. അദ്ദേഹം സ്റ്റിൽ ഹോൾഡിംഗ് ആണെന്നാണ് ഓൾറെഡി നമ്മളോട് മെൻഷൻ ചെയ്തത്. ഓക്കെ, ഇത് ഇവിടെ വെച്ചിട്ട് നമ്മൾ എൻട്രി എടുത്ത സ്ഥലം. അപ്പം അദ്ദേഹം തൊണ്ണൂറിലെടുത്തിട്ട് നാൽപ്പത്തഞ്ച് വരെ ഹോൾഡ് ചെയ്തപ്പോൾ ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്, നിങ്ങളത് ഏരിയ വിശദീകരിച്ച് കൊടുത്തു. അതായത് നിങ്ങൾ നാൽപ്പത്തിരണ്ടില്, അപ്പോൾ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനും അവിടെ നാല് ലോട്ട് എടുത്തത്. നമ്മളും പ്രൂവ് ചെയ്യിക്കണമല്ലോ, എടുത്തതല്ല കാണിച്ചത്, ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ട് പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവിടെ നാൽപ്പതില് താഴത്തോട്ട് പോയാൽ നമുക്കിത് വിട്ട് കളയാം. ഓൾറെഡി തൊണ്ണൂറിലെടുത്തിട്ട് അമ്പത് പോയിന്റ് താഴെ നിൽക്കുകയാണ്. നാല് ലോട്ടോ മൂന്ന് ലോ നാല് ലോട്ട് എടുത്തിട്ടുണ്ട്, മൂന്ന് ലോട്ട്. അപ്പൊ ഞാൻ നാല് ലോട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോൾ നമ്മളവിടെ രണ്ട് മിനിറ്റാണ് നോക്കിയത് ക്രോസ് ഓവർ കണ്ടോ, ഈ രണ്ട് മിനിറ്റാണ് നമ്മൾ നോക്കിയത്. അപ്പൊ അദ്ദേഹം അവിടെ Stoploss ഹോൾഡ് ചെയ്തു, താഴത്തോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ ഡൗൺ ആക്കി. അതിനുശേഷം അവിടെ നിന്നുള്ള റിവേഴ്സ് ആണ് ഈ വരുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു, അദ്ദേഹത്തിന് അവിടെ ഒരു ധൈര്യം കൊടുത്തു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെന്റർഷിപ്പാണ്, അല്ലെങ്കിൽ ഒരു ബാക്ക് സപ്പോർട്ടാണ് കൊടുത്തത്. അദ്ദേഹം ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ അദ്ദേഹം അത് വിട്ട് കളഞ്ഞേനെ. അപ്പോൾ ഞാൻ പറഞ്ഞ അനുസരിച്ചിട്ട് അദ്ദേഹം ഹോൾഡ് ചെയ്തു ഹോൾഡ് ചെയ്തു. അതായത് ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ അറുപതിലേക്ക് ട്രെയിൽ ചെയ്യണത് നല്ലൊരു ഏരിയ ആണെന്ന് പറഞ്ഞു. അദ്ദേഹം അറുപതിൽ ഹോൾഡ് ചെയ്തു. അത് മാർക്കറ്റ് വീണ്ടും eighty five eighty nine eighty five നമ്മൾ പിന്നെ നമ്മളത് ഒന്ന് മൂവ്മെന്റ് ആയപ്പോൾ ഓൾറെഡി ഫിഫ്റ്റീൻ മിനിറ്റ്സിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഓൾറെഡി നയൻറ്റിയിലേക്ക് വന്നു. അപ്പോൾ നാൽപ്പത് പോയിന്റിൽ അദ്ദേഹം വിൽക്കുമായിരുന്നോ അതോ നയൻറ്റിയിലേക്ക് വന്നിട്ട് അദ്ദേഹത്തിന് പ്രോഫിറ്റബിൾ ആവുമായിരുന്നോ എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിവിടെ എന്താ ചെയ്തേ, നമ്മുടെ ഒരു സ്ട്രാറ്റജി യൂസ് ചെയ്തു. അപ്പോൾ എന്നെ ആ അദ്ദേഹത്തെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ അവിടെ എടുത്തിട്ട് ഹോൾഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവിടെ ഒരു സ്റ്റോപ്പ് ലോസിന് ഇട്ട് റെസ്പെക്ട് ചെയ്തിട്ട് അടുത്ത ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ, അദ്ദേഹം Stoploss ഇടാതെ ഹോൾഡ് ചെയ്തു, നമ്മൾ എന്ത് ചെയ്തു, ഓപ്പർച്യൂണിറ്റിക്ക് അനുസരിച്ചിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോൾ അവിടെ എന്താ ഉണ്ടായേ, താഴത്തെ ക്രോസ് ഓവറിൽ നിന്ന് ഈ ക്രോസ് ഓവർ വരെ നമ്മൾ ഹോൾഡ് ചെയ്തു. നയൻറ്റി കറക്റ്റ് ടാർഗറ്റ്, അതായത് ഇതിൻ്റെ ഹൈ നയൻറ്റി വൺ, കറക്റ്റ് നയൻറ്റിയിൽ പ്രോഫിറ്റ് എടുത്തു. അപ്പോൾ എത്രയാണ്, നാൽപ്പത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ ഈസി പ്രോഫിറ്റബിൾ ആവാനായിട്ട് സാധിച്ചു. അപ്പോൾ നമുക്കെന്ത് കിട്ടി, നമ്മൾ ഓപ്പർച്യൂണിറ്റിക്ക് അനുസരിച്ചിട്ട് വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് അമ്പത്തഞ്ച് പോയിന്റ് കിട്ടി. മറ്റേ അദ്ദേഹം ഹോൾഡ് ചെയ്തപ്പോൾ കയറി അതേ പ്രൈസിൽ ഇറങ്ങേണ്ടി വന്നു. എപ്പോഴും നമ്മൾ ഒരു മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ വേണ്ടി എന്ത് ചെയ്യണം, ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അതേപോലെ തന്നെ Stoploss കറക്റ്റായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ താഴത്തുനിന്ന് റീ എൻട്രി എടുക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ എന്താ പറ്റണേ, ഇവിടെ ഒരു അഞ്ച് പോയിന്റ് Stoploss പോയെങ്കിൽ എന്താ, അടുത്ത സ്ഥലത്ത് എൻട്രി എടുത്തപ്പോൾ അമ്പത്തഞ്ച് പോയിന്റിൽ അമ്പത് പോയിന്റ് കിട്ടി. അപ്പൊ നമ്മൾ Stoploss എവിടെ ഇടും, അത് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ Stoploss പ്രോഫിറ്റിലാണ് നമ്മൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് പോകേണ്ടത്. അല്ലാതെ ലോസിലേക്ക് പോകുമ്പോൾ ട്രെയിൽ ചെയ്ത് ട്രെയിൽ ചെയ്ത് താഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് പിന്നെ ഒരു ബിഗ് മൂവ്മെന്റ് ഉണ്ടാവാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താ, നമ്മൾ അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് ആയതുകൊണ്ടാണ് നമ്മളും ഒപ്പം ആ ഒരു എൻട്രി പ്ലാൻ ചെയ്ത് തൊണ്ണൂറ്റൊന്നിലേക്ക് മാർക്കറ്റ് എത്തിച്ചത്. അപ്പൊ നേരെ മറിച്ച് ഇവിടെ അഞ്ച് പോയിന്റ് Stoploss ഇട്ട് മാർക്കറ്റ് താഴത്തോട്ട് വന്നപ്പോൾ അവിടെ ആ സമയത്ത് നിൽക്കുന്ന ഒരു സ്ട്രൈക്കാണ് നമ്മൾ എടുത്തിരുന്നതെങ്കിൽ നമുക്ക് നൂറ്റി എൺപത്തി ഏഴിൽ നിന്ന് എത്ര പോയിന്റ് കിട്ടിയേനെ, ഇൻ the മണിയിലുള്ളൊരു സ്ട്രൈക്കാണ് നമ്മൾ എടുത്തിരുന്നെങ്കിൽ ഈ ക്രോസ് ഓവർ മുതൽ ഈ ക്രോസ് ഓവർ വരെ, ഈ എൻട്രി മുതൽ ഈ എൻട്രി വരെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ അവിടെ അമ്പത്തഞ്ച് പോയിന്റാണ് കിട്ടിയത്. പക്ഷെ നമ്മൾ മൂവ്മെന്റ് ഉള്ള സ്ട്രൈക്ക് നോക്കി എടുത്തിരുന്നെങ്കിൽ നമുക്ക് one sixty five minus two forty എഴുപത്തഞ്ച് പോയിന്റ് കിട്ടിയേനെ, ഇരുപത് പോയിന്റ് കൂടുതൽ നമുക്ക് കിട്ടിയേനെ. അതേപോലെ അതിന് മൂവ്മെന്റും ഉണ്ട്. ഇതിപ്പോ എവിടെ എത്തി നിൽക്കുന്നത്, ഓൾമോസ്റ്റ് പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ഏകദേശം ഓപ്പൺ ഒരു വൈറ്റ് ഡോട്ടിൻ്റെ അവിടം വരെ വന്നിട്ടുണ്ട്. പക്ഷെ ഇരുപത്തിരണ്ട് ഒരുന്നൂറാണെങ്കിലോ ആ ഭാഗത്തേക്ക് പോലും വന്നിട്ടില്ല. നോക്കിയേ, വൈറ്റ് ഡോട്ടിൻ്റെ ഏഴ് അയലക്കത്തേക്ക് മാർക്കറ്റ് വന്നിട്ടില്ല. യെല്ലോ ലൈനിൻ്റെ ബോട്ടത്തിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇൻ the മണിയിലെ സ്ട്രൈക്ക് ആണെങ്കിലോ അവിടെ നിന്നും കയറി മാർക്കറ്റ് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ് ഉണ്ടാവണം. അതായത് സ്റ്റോപ്പ് ലോസിൻ്റെ ഇമ്പോർട്ടൻറ്റ് നമുക്ക് മനസ്സിലാക്കിയിരിക്കണം, അതേപോലെ ടാർഗറ്റിൻ്റെ എൻട്രിയും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊരു അവയർനെസ് വീഡിയോ ആയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. അതേപോലെ തന്നെ ഞാൻ കോളും ടിപ്പും ഒന്നും അല്ല കൊടുക്കണം. അപ്പം അദ്ദേഹം വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു ഞാനിങ്ങനെ ഹോൾഡ് ചെയ്യുകയാണ്, അപ്പം എന്നെക്കൊണ്ട് എന്ത് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്ന് അദ്ദേഹം ചോദിച്ചു. അപ്പം അദ്ദേഹം നിലവിൽ തൊണ്ണൂറിലെടുത്തിട്ട് വിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. ഞാൻ അദ്ദേഹത്തിനോട് ലൈവിൽ വാ വരാൻ പറഞ്ഞില്ല, ഞാൻ എന്നാൽ കഴിയുന്ന രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം അത് വിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുക. അപ്പം അദ്ദേഹം വിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ തൊണ്ണൂറ് മൈനസ് നാൽപ്പത്തഞ്ച്, പുള്ളിയുടെ സ്ട്രൈക്ക് ഏതായിരുന്നു? ഇരുപത്തിരണ്ട് ഒരുന്നൂറ്. ഇതൊക്കെ നിങ്ങൾ അറിയണം. കാരണം നമ്മൾ സപ്പോർട്ടിങ് എന്ന് പറയുമ്പോൾ അതിലൊരു ആത്മാർത്ഥത വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നു മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പേരും അദ്ദേഹത്തിൻ്റെ സ്ട്രൈക്കും മെസ്സേജ് ഒക്കെ നിങ്ങൾ കണ്ടതാണ്. അപ്പം അദ്ദേഹം തൊണ്ണൂറിലെടുത്തു, നാൽപ്പത്തഞ്ചിൽ വിൽക്കാൻ നിന്നപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിനോട് ലൈവിൽ വരാനായിട്ട് പറഞ്ഞത്. അപ്പം നാൽപ്പത്തഞ്ച് പോയിന്റ് ഇൻറ്റു ഇരുപത്തഞ്ച് രൂപ വെച്ചിട്ട് ഇൻറ്റു മൂന്ന് ലോട്ടാണ് അദ്ദേഹം എടുത്തത്. മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് ലോസിൽ നിൽക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തോട് പറയുന്നത് നാൽപ്പതിൽ നിങ്ങൾ താഴത്തോട്ട് പോയാൽ മാർക്കറ്റ് ഡൗൺ ആണ്, നിങ്ങൾക്ക് അവിടെ വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്ത മെന്റർഷിപ്പ്, അതായത് ഞാൻ അദ്ദേഹത്തിനോട് വിൽക്കാനും പറഞ്ഞിട്ടില്ല, അതേപോലെ തന്നെ ഹോൾഡ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞു കൊടുത്തു. അതെങ്ങനെയാണ് പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ ദേ ഇവിടം തൊട്ടാണ് അതിൻ്റെ കഥ യാഥാർത്ഥ്യമാകുന്നത്. അത് ഞാൻ പറഞ്ഞ ആദ്യത്തെ ഒരു ടാർഗറ്റ് സിക്സ്റ്റി ടൂവിലേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ആർ എസ് ഐ രണ്ട് മിനിറ്റിൽ ക്രോസ് ഓവർ ആണ്. എവിടെയാ കണ്ടോ? ആർ എസ് ഐ രണ്ട് മിനിറ്റിൽ ക്രോസ് ഓവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം തൊട്ട് ഒന്നും കൂടെ ഞാൻ ഇവിടെ നിന്ന് വെക്കാം. നമ്മളിവിടെ എത്തിയപ്പോഴാണ് അദ്ദേഹത്തിനോട് പറയുന്നത്, കൂട്ടത്തിൽ ഞാനൊരു ബൈ ഓർഡർ ഇട്ട് കാണിച്ചു കൊടുത്തു, എൻ്റെ രീതി അറിയണമല്ലോ. അപ്പോൾ ഫിഫ്റ്റി വൺ അത് ബ്രേക്ക് ചെയ്ത് ആർ എസ് ഐ മേളിലോട്ട് പോയി. നമ്മൾ സിക്സ്റ്റി ഫോർ ആണ് ടാർഗറ്റ് പറഞ്ഞത്. R S I cross over based നമുക്ക് നോക്കാം. മാർക്കറ്റ് സെവൻറ്റി വരെ പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും വന്ന് സപ്പോർട്ട് എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞു സിക്സ്റ്റി Stoploss ഇടാം, നമുക്ക് ഉപേക്ഷിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ മാർക്കറ്റ് നയൻറ്റി വരും, അവിടെ നമുക്ക് കോസ്റ്റ് ടു കോസ്റ്റിൽ ഇറങ്ങാം എന്നുള്ളൊരു മെസ്സേജ് പാസ് ചെയ്തിട്ടാണ് ഞാൻ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്തത്.
അതെ, അതും ഞാൻ കാണിച്ചു തരാം. പതിനൊന്നേ കാലായപ്പോഴത്തേക്കും നമ്മൾ മെസ്സേജ് പാസ് ചെയ്തു, കണ്ടോ? സെവൻറ്റി ഫൈവ് ആണ്. അപ്പോൾ നമ്മൾ സിക്സ്റ്റി ഫൈവിലെത്തിയപ്പോൾ നമ്മൾ പറഞ്ഞു സിക്സ്റ്റി Stoploss trail ചെയ്ത് വെക്കാൻ പറ്റുന്ന ഏരിയ ആണ്. എഗെയിൻ സെവൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത മാർക്കറ്റ് നയൻറ്റി വണ്ണിലേക്ക് പോകുന്നതാണ് നമ്മൾ ഓൾറെഡി മെൻഷൻ ചെയ്തത്. അപ്പോൾ നന്ദിയൊക്കെ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. അപ്പം അതിനുശേഷം മാർക്കറ്റ് എവിടം വരെ വന്നു? ഈ ഒരു ക്യാൻഡിൽ ഹൈ എത്രയാ? ഹൈ വന്നേക്കുന്നത് നയൻറ്റി വൺ. അപ്പോൾ ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ അദ്ദേഹത്തിനൊരു മെന്റർഷിപ്പ് അല്ലെങ്കിൽ എൻ്റേതായിട്ടുള്ളൊരു വ്യൂ ആണ് ഞാൻ അവിടെ അനലൈസ് ചെയ്ത് കൊടുത്തത്. അല്ലെങ്കിൽ അവരോട് ഞാൻ നിങ്ങൾ അറുപത്തിരണ്ടിൽ വിറ്റോന്നോ അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്നിൽ വിറ്റോന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടില്ല. മാർക്കറ്റ് ട്രെയിൽ ചെയ്യാൻ പറ്റുന്ന ഏരിയ പറഞ്ഞു കൊടുത്തു. വന്നാലും തൊണ്ണൂറ് വരെ വരുള്ളൂ. പിന്നെ അത് ബ്രേക്ക് ചെയ്താലാണ് മാർക്കറ്റ് വൺ ട്വൻറ്റിയിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉള്ളത് പറഞ്ഞത്, വൺ ഫിഫ്റ്റീൻ അല്ലെങ്കിൽ വൺ സെവൻറ്റി സെവൻ എന്ന് പറഞ്ഞുള്ളൂ. അപ്പം അദ്ദേഹം നന്ദി അറിയിച്ചു. അപ്പം എന്നെ സംബന്ധിച്ച് മൂവായിരത്തി മുന്നൂറ് രൂപ ലോസ് വന്ന ഒരാളാ കോസ്റ്റ് ടു കോസ്റ്റിലേക്ക് ആക്കി കൊടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതായത് മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ അദ്ദേഹത്തിന് ഇറങ്ങാനായിട്ട് അറ്റ്ലീസ്റ്റ് ലോസ് ഇല്ലാത്ത രീതിയിൽ ആക്കി കൊടുക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണ് ഞാൻ വ്യൂ പറഞ്ഞു കൊടുക്കുന്നത്. അതല്ലാതെ ഞാൻ ഒരിക്കലും കോളും ടിപ്പും ഒന്നും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ആ ഡിസ്കഷൻ ഗ്രൂപ്പിൽ അദ്ദേഹം ഇട്ടു, ഞാനത് കണ്ടു, ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ചാർട്ടിന്റെ അഡ്വാൻറ്റേജ്, അതായത് നമ്മളൊരു സ്ട്രാറ്റജി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ചാർട്ടിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി വരാം. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ പലരും പല വീഡിയോസിലും പറയാറുണ്ട് ഇതെല്ലാവരും കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്, എല്ലാവരും കാശിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഞാനിവിടെ അദ്ദേഹം എൻ്റെ സ്റ്റുഡൻ്റ് അല്ല, അദ്ദേഹം എൻ്റെ ലൈവിൽ വരാറില്ല, ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തിനോട് സംസാരിക്കുന്നത് തന്നെ. അപ്പോൾ ഇപ്പൊ ഞാൻ ചെയ്തു കൊടുത്ത സഹായത്തിന് വേറെ ഏതെങ്കിലും രീതിയിലായിരിക്കും നമുക്ക് അതിനുള്ള റിട്ടേൺ കിട്ടുന്നത്. അപ്പോൾ ട്രേഡിംഗ് എന്ന് പറയുന്ന ഒരു സത്യമുള്ള ബിസിനസ്സാണ്. അപ്പൊ നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവരെ സപ്പോർട്ട് ചെയ്യുക, പത്ത് പേരെ സപ്പോർട്ട് ചെയ്യുന്നതാണ് എൻ്റെ മെന്റാലിറ്റി. അതല്ലാതെ ആ പറഞ്ഞ പോലെ കുറെ പി എൻ എല്ലോ അതൊന്നും കാണിച്ചിട്ട് ആളുകളെ പഠിക്കാനായിട്ട് ഫോക്കസ് ചെയ്യുന്നതല്ല എൻ്റെ മെന്റാലിറ്റി. അപ്പോൾ ഞാൻ പല വീഡിയോയിലും പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എടുത്തിട്ട് ലോക്കായിട്ടുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബാക്ക് സപ്പോർട്ട്, അതായത് ഒറ്റയ്ക്ക് ട്രേഡ് ചെയ്യുന്നതും ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിൽ ട്രേഡ് ചെയ്യുന്നതും മറ്റുള്ളവരായിട്ട് മിങ്കിൾ ചെയ്ത് സംസാരിച്ചൊക്കെ ട്രേഡ് ചെയ്യുമ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു അഡ്വാൻറ്റേജ് എന്താന്ന് വെച്ചാൽ, ലോസിലേക്ക് പോകുന്ന ആളെ നമുക്കൊരു ബാക്ക് സപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഹോൾഡ് ചെയ്യാനുള്ള മെന്റാലിറ്റി കിട്ടും. ഒറ്റയ്ക്ക് ഡിസിഷൻ എടുക്കുന്നതും ഗ്രൂപ്പായിട്ട് ഡിസിഷൻ എടുക്കുന്നതും വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ഗ്രൂപ്പ് ട്രേഡിംഗ് എന്താണ് അഡ്വാൻറ്റേജ്, അല്ലെങ്കിൽ ലൈവ് ഗ്രൂപ്പിൽ ഒരുപാട് ആളുകൾ ഇന്ന് ട്രേഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന അഡ്വാൻറ്റേജ് ഞാൻ പറയുന്നു. ഞാൻ കോളൊന്നും കൊടുക്കുന്ന ആളല്ല, ഞാൻ ഒരാളോടും എടുക്കാനും വിൽക്കാനും പറയാറില്ല. സാഹചര്യങ്ങൾ അവിടുത്തെ ഞാനൊന്ന് മനസ്സിലാക്കി കൊടുക്കാനായിട്ടുള്ളൊരു വ്യൂ ഷെയർ ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് വേണ്ടി ഒരു അനലൈസിങ്, ഒരു സപ്പോർട്ട് എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു അഡ്വാൻറ്റേജ് കിട്ടും എന്നുള്ളതിൻ്റെ ഒരു എക്സാക്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇതൊന്ന് നിങ്ങളിലേക്ക് അറിയിക്കണം എന്നുള്ള, ഞാനിങ്ങനെ ഇതുപോലത്തെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ആർക്കും ഇങ്ങനെ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതേപോലെ പോകുന്ന ആളാണ്. വീഡിയോയിൽ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആഫ്റ്റർ ട്രേഡിന് ശേഷം ഫ്രീ ആണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാം, നിങ്ങളുടെ മെസ്സേജൊക്കെ ആയിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് യാഥാർത്ഥ്യമാക്കി ഒരാളുടെ ലോസ് തടയാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഒരു പുണ്യപ്രവൃത്തിയായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ട്രേഡിങ് നല്ല രീതിയിൽ ഉണ്ടാവട്ടെ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം, വിളിക്കാം എന്നുള്ള ഒരു അറിയിപ്പോടു കൂടി നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.